ഞാനുള്ളത് കാളിക്കാവ് പുല്ലങ്കോട് എസ്റ്റേറ്റിലെ മാനേജർ ബംഗ്ലാവിലാണ്. ഇവിടെ വന്നപ്പോൾ ഒരു കാഴ്ച കണ്ട്, ഇതാക്കണേ നിലത്ത് നിറച്ച് ചെറിയ ഓറഞ്ച് കണ്ടോ. ഈ മലയോര മേഖലയിലൊക്കെ ഒരുപാട് ഇങ്ങനത്തെ ഈ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒരുപാടുണ്ടാവും. കരുവാരക്കുണ്ട്, അതുപോലെ തന്നെ കാളിക്കാവ്, അതുപോലെ തന്നെ നമ്മുടെ കക്കാടംപോയിൽ, ഈ ഭാഗത്തൊക്കെ നന്നായിട്ട് ഇങ്ങനത്തെ ഈ ചെറിയ ഐറ്റംസ് ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ ഇപ്പോൾ വ്യാപകമായിട്ട് വലിയ ഐറ്റംസ് ഫ്രൂട്ട്സ് ഒക്കെ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഇവിടെ കണ്ടപ്പോൾ നമ്മൾ ഇവിടുത്തെ പക്ഷികൾ, അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ആംബിയൻസ് ഉണ്ട്. ഏഹ് ഇവിടുത്തെ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ഇമ്മാതിരി ആംബിയൻസ് ഒരുപാട് ഉണ്ടോ ഫ്രൂട്ട്സ്. ഇത് കണ്ടോ, ഇതിന്റെ പച്ച കായകൾ നന്നായിട്ട് ഒരു കുലയിൽ തന്നെ ഒരുപാട് കായകളുണ്ട് കണ്ടോ. പഴുത്ത് കഴിഞ്ഞാൽ എത്ര വലിപ്പം ഉണ്ടാവുള്ളൂ. ഇത് പുളിയാണോ മധുരമാണോ നമുക്ക് നോക്കാം. ഉം, അത്യാവശ്യം പുളിയുണ്ട് പുളിയുണ്ട് അതുപോലെ തന്നെ മധുരമുണ്ട്. പിന്നെ ഇത് സ്വകാര്യ പ്രോപ്പർട്ടിയാണ് കേട്ടോ, ഇങ്ങോട്ട് പ്രവേശനമൊന്നുമില്ല. പിന്നെ ഒരുപാട് കണ്ടോ, ഈ പുല്ലങ്കോട് എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറോളം ഏക്കർ ഉണ്ട് കേട്ടോ. ഒരുപാട് പേര് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഈ ഭാഗത്ത് ഈ ഈ പരിസരത്തുള്ള ഒരുപാട് പേര് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവർ ഉപജീവന മാർഗം നടത്തുന്നത് ഇവിടെയുള്ള ഒരുപാട് കണ്ടോ, അത് കാണുന്നത് മൊത്തം റബ്ബറാ, ഏക്കർ കണക്കിന് റബ്ബറുണ്ട്. ഇത് നമ്മളെ മാന്തോളിയാണോ വെച്ചാൽ മാന്തോളിയാണ് ഇല്ല, ഏതാ ഐറ്റംസ് കൃത്യമായിട്ട് അറിയില്ല കണ്ടോ. അതുപോലെ തന്നെ വലിയ നെല്ലിമരം കണ്ടോ.
ഇവിടെ മനോഹരമായ രണ്ട് കിളിക്കൂടുകൾ ഒരുക്കിയിട്ടുണ്ട്. നിലത്ത് പേൾ ഗ്രാസ് പാകി ചുറ്റും കമ്പിവലകൾ കൊണ്ട് മറച്ച് അതിനുള്ളിൽ പാറിക്കളിക്കുന്ന പ്രാവുകൾ. ഈ ബാക്കിൽ കാണുന്നതാണ് മാനേജർ ബംഗ്ലാവ്. ഇത് ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ചതാണ്. ഇതുവരെ ഇതിൻ്റെ ഫോട്ടോയോ അതുപോലെ തന്നെ വീഡിയോയോ നമ്മൾ ആരും തന്നെ കണ്ടിട്ടില്ല. നമുക്ക് അത് മാത്രം പകർത്താനുള്ള അവകാശമില്ല. അതുപോലെ തന്നെ ഈ കിളിക്കൂടിനുള്ളിൽ അക്വാപോണിക്സ് സിസ്റ്റം ഒരുക്കിയിട്ടുണ്ട്. നല്ല പാറ്റേണുള്ള ജാപ്പാനീസ് കോഴിക്കാർപ്പുകളാണ് ഇതിനുള്ളിലെ ഈ പോണ്ടിൽ ഉള്ളത്. ഈ കൂടുകളൊക്കെ ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത് ഇവിടുത്തെ മാനേജറും അതുപോലെ തന്നെ ഇവിടുത്തെ ജീവനക്കാരനായ ഷിഹാബും ചേർന്നിട്ടാണ്. ഈ അക്വാപോണിക്സ് സിസ്റ്റത്തിൽ വളരുന്ന ചെടികൾ നല്ല കരുത്തോടെ വളരും. കണ്ടോ, ഇത് കണ്ടോ നിങ്ങൾ, നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഇത് വളർന്നിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറോളം ഏക്കറിൽ പരന്നു കിടക്കുന്ന ഈ പുല്ലങ്കോട് എസ്റ്റേറ്റ് ഫോറസ്റ്റിനടുത്ത് തന്നെ ആയതിനാൽ ആനകളും അതുപോലെ തന്നെ മയിലുകളും എന്തിനേറെ പറയുന്നു, കടുവകളെപ്പോലും ഇടക്കിടക്ക് കാണാറുണ്ട്. നൂറുകണക്കിന് പേരാണ് ഇവിടെ ജോലിയെടുക്കുന്നത്. ഈ റബ്ബർ തോട്ടങ്ങളിലൂടെ വളഞ്ഞു പുളഞ്ഞു പോകുന്ന റോഡുകൾ, ഇതിലൂടെ യാത്ര ചെയ്യാൻ തന്നെ ഒരു പ്രത്യേക വൈബാണ്. വിനോദ സഞ്ചാരികൾക്ക് പ്രവേശനം ഇല്ലാത്ത ഈ എസ്റ്റേറ്റിൽ ജീവനക്കാരല്ലാതെ ആരെയും ഇങ്ങോട്ട് കടത്തിവിടില്ല.